സാർ, ഈ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം ഈ ആന്റണി രാജുവിൽ നിന്ന് ഗതാഗത വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം ആകെ ജഗ പുകയാണ്. വകുപ്പിൽ ഇടപെടുന്നതിനേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നുണ്ട്. ആ വകുപ്പിൽ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രതീതി അദ്ദേഹം സൃഷ്ടിക്കുന്നുണ്ട്. പുതിയ ബസ്സുകളൊക്കെ വരുന്നു, K S R T C വലിയ തട്ടുകേടില്ലാണ്ട് ഇപ്പോൾ പോകുന്നുണ്ടെന്നാണ് പൊതുവെയുള്ള വാർത്ത. ശമ്പളം മുടങ്ങിയതായിട്ട് വലിയ സമരങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില സാരോപദേശങ്ങൾ അത് ഇത്തിരി കടന്നു പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം എം വി ഡിക്ക് വാ ഈ വാഹനങ്ങൾ കൊടുക്കുന്ന പരിപാടി ഏകപക്ഷീയമായിട്ട് റദ്ദാക്കിയിട്ട് അങ്ങ് പോയി. ഈ പരിപാടി ഇല്ല, നിർത്തി കഴിഞ്ഞു. കാരണം സദസ്സിൽ ആളുകളെത്തിയില്ല പോലും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അടുത്ത സംഗതി ഉണ്ടായി. ഓടിക്കൊണ്ടിരുന്നൊരു ബസ് നടു റോഡിൽ മന്ത്രി വാഹനം വട്ടമിട്ട് തടഞ്ഞു നിർത്തിയിട്ട് ഈ ഡ്രൈവറുടെ ഇതുണ്ടല്ലോ, ഡാഷ് ബോർഡ് എന്ന് പറയും വണ്ടിയുടെ ചില്ലിൻ്റെ ആ ഭാഗത്ത്, അവിടെ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി കിടന്നു പോലും. അത് മന്ത്രി ഇടപെട്ട് അതങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾക്ക് മറ്റേ ഷോക്കോസ് നോട്ടീസ് തരും, ഇങ്ങനെയൊക്കെയുള്ള പുകിലാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുകയാണ്, ഒരു മന്ത്രിയുടെ പണിയാണോ ഇത്? കെ എസ് ആർ ടി സിയിൽ ഓരോ പണി ചെയ്യാൻ ഓരോരുത്തരുണ്ട്. ഡ്രൈവറുടെ പണി വണ്ടി ഓടിക്കലാണ്, അതിൻ്റെ ക്ലീനിങ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പൈസ കൊടുത്ത് വേറെ ജീവനക്കാരെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് കാര്യക്ഷമത ഉറപ്പുവരുത്തേണ്ട മന്ത്രി, ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് വകുപ്പിൻ്റെ കാര്യക്ഷമത ഉറപ്പുവരുത്തേണ്ട മന്ത്രി ഈ റോഡിൽ തടഞ്ഞു നിർത്തി റീൽസ് ചിത്രീകരിച്ച് പട്ടി ഷോ കാണിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. ഇങ്ങനെ അതായത് മന്ത്രി വരുന്നത് മുൻകൂട്ടി തിരിച്ചറിയാനുള്ള എന്താ അസാമാന്യ വൈഭവശേഷി പല മാധ്യമങ്ങൾക്കുണ്ട് പോലും. മന്ത്രി എവിടെ വരുന്നു കൃത്യം അത് കാത്തു നിന്ന് ഈ സിനിമാ താരങ്ങൾ എവിടെയെങ്കിലും വരുമ്പോൾ ഈ എന്താ പറയുക ഓൺലൈൻ മീഡിയകൾ വളയുന്നത് പോലെ ഗണേഷ് കുമാർ എവിടെ പോയാലും പത്തും പന്ത്രണ്ടും ഓൺലൈൻ മീഡിയകളുണ്ട്. അതെങ്ങനെ വരുന്നു എന്നുള്ള ആർക്കും അറിയില്ല, അതൊരു ടോപ്പ് സീക്രട്ടാണ്. പക്ഷേ ഈ K S R T C സ്റ്റാൻഡിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വന്ന പോസ്റ്റ്, മന്ത്രിക്ക് ഇങ്ങനെ മാസാകണമെങ്കിൽ ഈ K S R T C സ്റ്റാൻഡുകളിലെ മൂത്രപ്പുരകളുടെ അവസ്ഥ നേരിട്ട് പോയെന്ന് കണ്ടു നോക്കുക, അതൊന്ന് നവീകരിച്ച് നോക്കൂ. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പലതും ഉണ്ട്. പക്ഷേ പുറമോടിക്ക് ഇത്തരം ചില ഇടപെടലുകളൊക്കെ ഇടപെടലുകളൊക്കെ നടത്തി സോഷ്യൽ മീഡിയയിൽ കയ്യടി മേടിക്കാൻ മാത്രമാണ് മന്ത്രി തുനിഞ്ഞിറങ്ങുന്നതെന്നുള്ളതാണ്. ഇതിൽ സാറ് ഗണേഷ് കുമാറിൻ്റെ പക്ഷത്താണോ അതോ ഗണേഷ് കുമാറിനെതിരെ പറയുന്നവരുടെ പക്ഷത്താണോ?
ഇനി ഇതിനകത്തൊരു പക്ഷവുമില്ല.
ആ, എന്താണത്?
കാരണം ഗണേഷ് കുമാറും നമ്മുടെ മറ്റേ നമ്മളെല്ലാവരും കളിയാക്കുന്ന വേറൊരു മന്ത്രിയുണ്ടല്ലോ, ശിവൻകുട്ടി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പിണറായി മന്ത്രിസഭയിൽ പെർഫോമിങ് മിനിസ്റ്റേഴ്സ് ആരെന്ന് ചോദിച്ചാൽ സാധാരണ ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഈ രണ്ട് മന്ത്രിമാരുടെ പേരാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ.
ഈ പെർഫോമിങ് ഏത് കണ്ടക്സ്റ്റിലാണ് പറയുന്നത്?
ഏത് കൺസെപ്റ്റ് എന്നാൽ ഇന്നലത്തെ അവസ്ഥയേക്കാൾ കെ എസ് ആർ ടിയുടെ അവസ്ഥ ഇന്ന് സ്വല്പമെങ്കിലും മോശം, അല്ല ഒരു ഷെഡ്യൂളെങ്കിലും ഇന്ന് കൂടുതൽ ഓടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പെർഫോമിങ്ങാണ്.
അത് വാസ്തവമാണ്, മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഒരു മാസത്തെ ആറ് മാസത്തെ കുടിശ്ശികയുള്ളപ്പോൾ ഒരു മാസത്തെ ശമ്പളമെങ്കിലും കുടിശ്ശികയുള്ളപ്പോൾ ഒരു മാസത്തെ ശമ്പളമെങ്കിലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പെർഫോമിങ്ങാണ്. അപ്പോൾ അതുപോലെ കിടന്നപ്പോൾ K S R T C എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉപേക്ഷിച്ചൊരു സാധനമായിരുന്നു. എങ്ങനെയാണോ ഈ പുള്ളി അത് ശരിയാക്കി എടുത്തതെന്ന് വെച്ചാൽ പിണറായി വിജയനായിട്ടുള്ള ബന്ധം കൊണ്ടും ഫണ്ട് അലോക്കേഷൻ അങ്ങോട്ട് വന്നതുകൊണ്ടും ആയിരിക്കാം ചിലപ്പോൾ സാധിച്ചത്. ആന്റണി രാജായിരുന്നപ്പോൾ അത്രയും ഫണ്ടൊന്നും അലോട്ട് ചെയ്ത് കാണില്ല, അങ്ങനെ വരാം.
പിന്നെ ഇവന് കുറേ നല്ല അഡ്വൈസേഴ്സ് ഉണ്ട്, ഇത് ടെക്നിക്കലായിട്ട് ഉപദേശി ഇവനെ ഉപദേശിക്കാൻ പറ്റുന്ന, അല്ല സോറി ഇവനെയല്ല, ഇങ്ങനെ ഉപദേശിക്കാൻ പറ്റും അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഉപദേശിക്കാൻ പറ്റി പറ്റിയ കുറേ അഡ്വൈറ്റ് അഡ്വൈസേഴ്സ് ഉണ്ട്.
അദ്ദേഹത്തെ ബഹുമാനം ഒട്ടും കുറയ്ക്കണ്ട.
ആ ഉപദേശകം കുറേ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് പിണറായി വിജയൻ്റെ മൊത്തം എല്ലാ രംഗത്തും കാണുന്ന, പിണറായി വിജയനല്ല ഇങ്ങോട്ട് താവട്ടെ, ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ നേതാക്കളും കാണുന്നൊരു പ്രത്യേകത, ഇമേജ് ബിൽഡിംഗ് ഒരു വലിയ കലയായിട്ട് എടുത്തിരിക്കുകയാണ്.
ഉം.
ഇമേജ് ബിൽഡിങ്ങിൻ്റെ ആദ്യം വേണ്ടത് ഇമേജ്, സ്വന്തം ഇമേജ് ഉണ്ടെങ്കിൽ തന്നെത്താൻ ബിൽഡപ്പ് ചെയ്തോളൂ. ഗാന്ധി ആരുടെയും പുറകെ പോയിട്ടില്ല, അന്ന് ഇതൊന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
ഏറ്റവും കൂടുതൽ ഇമേജ് ഉണ്ടായി ഗാന്ധിജിക്കാണ്.
ഉം.
പക്ഷേ ഇവരൊക്കെ ഇമേജ് ബിൽഡപ്പ് വേണം. ഇന്നലെ ഒരു വാർത്ത കണ്ടു, നമ്മുടെ ബി ജെ പിയുടെ ചെയർമാൻ രാജീവ് ചന്ദ്രശേഖരൻ ഇമേജ് ബിൽഡിങ്ങിന് പുതിയ ടീമിനെ കൊണ്ടുവരുന്നു.
ആ
അപ്പോൾ ആ ഒത്തിരി ഒത്തിരി മാർഗ്ഗമുണ്ട് അതിന്.
പി ആർ ടീം. ഉം.
ഇപ്പം എ കെ ആന്റണി നാലരയ്ക്ക് സെക്രട്ടേറിയറ്റ് കാപ്പ് കടുങ്കാപ്പ് കുടിക്കാൻ വരുന്നു, പത്രക്കാരെല്ലാം അവിടെ എത്തി.
ഉം.
എങ്ങനെ എത്തി? അപ്പോൾ ആലോചിച്ചു, ഇപ്പോൾ ഇതെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഗണേശൻ മാത്രമായിട്ട് കുറ്റപ്പെടുത്തണ്ട.
ഉം. ഉം.
ഇത് പക്ഷേ സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരെ അവഹേളിക്കുന്ന തരം കൂടെ ആയിപ്പോയി.
ആ
അവിടെയാണ് തകരാറ്. പിന്നെ രണ്ടാമത്, ഇവർ ആണ് നിങ്ങൾ പറഞ്ഞ ആ ചോദ്യത്തിൽ അർത്ഥമില്ല. ഇത് മെക്കാനിക്കൽ സ്റ്റാഫാണ് നന്നാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ക്ലീനിങ് സ്റ്റാഫാണ് നന്നാക്കണമെങ്കിൽ അതിനൊക്കെ ഓരോ ഗാരേജിലും ക്ലീനിങ്ങിന് വേണ്ടി ആൾക്കാരുണ്ട്. അവർ അത് ചെയ്യാതെ വണ്ടി എടുക്കാൻ പറ്റില്ലെന്ന് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഉടനെ ഡി ടി ഒ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അവിടുത്തെ ഉദ്യോ
അല്ല, ഒരു മാനുഷികമായൊരു ചോദ്യമുണ്ട്.
ആ
കാര്യം എ സി ഇല്ലാത്ത ബസ്സാണ് K S R T C, ഈ തുറന്നു കിടക്കുന്ന ഒരു ബസ്സാണ്. ഈ കൊടും ചൂടത്ത് കുടിക്കാനായിട്ടുള്ള വെള്ളം ശേഖരിച്ച കുപ്പി അവിടെ ഇരുന്നു പോയത് അത്ര വലിയ അപരാധമാണോ എന്നൊക്കെ ചോദിക്കുന്നു.
അവിടെ അവിടെ അവിടെയല്ല, വേറെ എവിടെയെങ്കിലും വെക്കാമല്ലോ.
ഉം.
ഫ്രണ്ടിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകും.
അല്ല, അതിപ്പോൾ വണ്ടി വണ്ടി ഓടിക്കുന്ന സമയത്ത് എടുക്കാനുള്ള സൗകര്യത്തിന് വെച്ചതല്ലേ.
അല്ലല്ല, ആ ഫ്രണ്ടിൽ വെക്കുക എന്ന് പറഞ്ഞാൽ കുപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചും കറങ്ങിയൊക്കെ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്.
ഉം.
അത് മൂലയ്ക്ക് എവിടെയെങ്കിലും വലിയ വേറൊരു കൂട്ടിൻ്റെ അകത്ത് പെട്ടിക്കകത്ത് അടുക്കി വെച്ചിട്ട് പിന്നെ എടുത്ത് കളഞ്ഞാൽ മതി.
ഉം.
പ്ലാസ്റ്റിക് കുപ്പിയല്ലേ, എവിടെ വേണേൽ കളയാമല്ലോ, കളയാനുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ കളഞ്ഞാൽ മതി.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് ആ ആ വാദം ശരിയാണ്, പക്ഷേ ഇങ്ങേർക്കത് ചെയ്യാനുള്ള അവകാശം ഉണ്ടെന്നുള്ളതാണ്. ഇത് മാത്രം, ഈ ഒരു പ്രശ്നം മാത്രമല്ലല്ലോ വണ്ടിയുടെ. ആ വണ്ടിയുടെ ടയറൊക്കെ നോക്കിയിട്ടുണ്ട്,
യെസ്
എങ്ങനെ നോക്കുമ്പോൾ അതുകൂടെയൊക്കെ ടോ ടോട്ടാലിറ്റി നോക്കണം, ടയർ നോക്കണം, ഫസ്റ്റ് എയ്ഡ് ബോക്സ് വെറുതെ ഒന്ന് കയറി നോക്കാം, എന്തെല്ലാം ഉണ്ടെന്ന് നോക്കുക. ഗണേഷ് കുമാർ, നിങ്ങളുള്ള കുപ്പി കണ്ടു, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ എന്തെല്ലാം ഇല്ലെന്നൂടെ കാണണമായിരുന്നു.
യെസ്
അല്ലാതെ ഭാഗികമായി ഒരുത്തനെ തെറി പറയാൻ എനിക്ക് കിട്ടിയ ലെവറേജ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ തെറി പറഞ്ഞാൽ തിരിച്ചവന് പറയാൻ പറ്റില്ല എന്നുള്ള ബോധപൂർവ്വമുണ്ട്.
അതെ.
പഴയ സി സി I ടിക്കാരനൊക്കെ നടു ഒടിഞ്ഞ് കിടക്കുകയാണ്, മുദ്രാവാക്യം വിളിക്കാൻ പോലും ശക്തിയില്ലാതെ അത്ര ദുർബലമായി കിടക്കുകയാണ്.
ഉം.
അല്ലെങ്കിൽ ഗണേഷ് കുമാറിനെതിരായിട്ട് പ്രകടനം നടന്നേനെ, ഇന്നലെ നടന്നേനെ പ്രകടനം.
അല്ല, K S R T C സംബന്ധിച്ച് മുൻപ് ഈ വകുപ്പ് മന്ത്രിയെ ധിക്കരിച്ചുകൊണ്ട് സമരം നടത്തി. ഇപ്പൊ ആന്റണി രാജുവൊക്കെ ഭരിച്ചിട്ടിരുന്ന സമയത്ത് അതാണ് നടന്നുകൊണ്ടിരുന്നത്.
പാവം ശശീന്ദ്രൻ.
അതെ അതെ.
ഇപ്പം ശശീന്ദ്രനാണ് കുറേ കുപ്പിയും കൊണ്ട് വേണേൽ കൊണ്ടു കൊടുക്കും, എടാ വെച്ചോടെ സാരമില്ല കുഴപ്പമില്ല എന്ന് പറയും.
ആ സാരമില്ല.
അതാ വ്യത്യാസം അവിടെയാണ്.
ഉം.
അത് പക്ഷേ ഗണേഷ് കുമാറിൻ്റെ ഞാൻ പവർഫുള്ളാണ് എന്ന് കാണിക്കുക എന്നൊരു അത്യാവശ്യമുണ്ട്, അതിലയാൾ വിജയിക്കുന്നുണ്ട്.
ഞാൻ കാര്യ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നു. ജീവനക്കാരോട് വിളിച്ച് ചോദിക്കുക, നിങ്ങൾക്കിപ്പോൾ കഷ്ടിച്ച് ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, അധികം താമസിക്കാതെ കിട്ടുന്നുണ്ടല്ലോ, അതെങ്കിലും ഇയാൾക്ക് ചോദിക്കാൻ പറ്റും.
അതെ,
അതുകൊണ്ട് ജീവനക്കാർക്കും ഇയാൾക്കെതിരായ അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരികയില്ല. പക്ഷേ ഈ പാവങ്ങൾ രണ്ട്, അപ്പോൾ പൊൻകുന്നംകാരിലെ വണ്ടിയായിരുന്നു തോന്നുന്നു, ഡിപ്പോയിലെ വണ്ടിയായിരുന്നു. ആ ഡ്രൈവറും കണ്ടക്ടറെയും മുഖം കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും.
അതെ അതെ അതെ
അവരുടെ മക്കളുമൊക്കെ കാണുന്നുണ്ട്, ആ ജീവനക്കാരുടെ മക്കളുമൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, മന്ത്രിയുടെ തെറി പരസ്യമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ ഗണേഷ് കുമാറിന് എന്തെല്ലാം മാർഗ്ഗമുണ്ട്? ഒന്നുകിൽ ഡി ടി ഒയോട് പറയാം, രണ്ട് ഡ്രൈവറോടും കണ്ടക്ടറോടും പറയണം. അല്ല വേണ്ട, ഇയാൾക്ക് തന്നെ വിളിപ്പിക്കാം, ഹെഡ് ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ട് ഇയാൾക്ക് സംസാരിക്കാമല്ലോ, ഇയാൾക്ക് സംസാരിക്കുക.
അതെ
പക്ഷേ പത്രക്കാരുടെ മുമ്പ് വെച്ച് മാത്രം സംസാരിക്കണം. അപ്പോൾ ഉടനെ മറുപടി വരും, എന്തുകൊണ്ട് പത്രക്കാരുടെ മുമ്പ് വെച്ച്? അതെല്ലാ ജീവനക്കാർക്കും ഒരു പാഠമാകാൻ വേണ്ടിയാണെന്ന് പറയും.
ആ
ഇവർക്കെല്ലാത്തിനും ഉത്തരവുണ്ട്. അപ്പോൾ ഇതെല്ലാ ജീവനക്കാരും കണ്ടല്ലോ, നാളെ തൊട്ട് എല്ലാ ജീവനക്കാരും വണ്ടിയെ കുപ്പി വയ്ക്കുകയില്ല, കള്ളുകുപ്പി അല്ലെ ബ്രാൻഡി കുപ്പി അല്ലെ എടുത്ത് ദൂരെ കളയും എന്ന് പറയാൻ വേണമെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊരു അഡ്മിനിസ്ട്രേഷൻ അങ്ങനെയല്ല പോകേണ്ടത്. ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റിലെ പബ്ലിക് സർവീസ് മുഖ്യ ഇതായിരിക്കുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റണം. ഒരു കാലത്ത് സഹകരിക്കാത്ത ജീവനക്കാരായിരുന്നു, ഒരു കാലത്ത് യാതൊരു സഹകരണവും ഇല്ലാത്ത ജീവനക്കാരായിരുന്നു.
അതെ
നാളെ കാറ്റ് അതർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ മാറി നിൽക്കുക എന്നുള്ളതായിരുന്നു ജീവനക്കാരുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി. ഓരോ കാര്യത്തിലും ഉണ്ടായിരുന്നു അതർ ഡ്യൂട്ടി. നേതാക്കന്മാരെല്ലാം അതർ ഡ്യൂട്ടിക്കാരാണ്, അവർക്ക് ട്രാൻസ്ഫറും ഇല്ല.
അതെ,
ട്രാൻസ്ഫർ ഇല്ലാത്തതിന് പല കാര്യങ്ങൾ റെക്കഗ്നൈസ് യൂണിയൻ്റെ ഭാരവാഹി
എൻ്റെ അനുഭവത്തിലുണ്ട്. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ ഈ അനൗൺസ്മെൻറ്റിന് വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഒരു കക്ഷി ഉണ്ടായിരുന്നു.
മാത്രം.
അയാളെ പിന്നെ ഒരു പരിധിക്ക് നിർബന്ധിച്ചാണ് പിന്നെ പണിക്ക് പറഞ്ഞു വിട്ടത്.
അത് ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ മന്ത്രിമാർ വരുമ്പോൾ ചില പരിഷ്കാരങ്ങൾ വന്നു. അതർ ഡ്യൂട്ടി അത് കൂടുതൽ ഇപ്പോൾ ആണെങ്കിൽ എംപ്ലോയീസ് അസോസിയേഷൻ്റെ അല്ലെങ്കിൽ സി I ടുവിൻ്റെ ആൾക്കാരായിരിക്കും കൂടുതലും അത് അതർ ഡ്യൂട്ടി എന്ന് പറഞ്ഞത്.
ഉം. ഉം.
ഇപ്പോൾ അത് കുറേ കുറഞ്ഞു, കമ്പാരിറ്റീവ്ലി കുറഞ്ഞു. ശമ്പളം കിട്ടാതായി കഴിഞ്ഞാൽ ഇതിൻ്റെ മൂട്ടിത്തീ പിടിച്ചു, നാളെ ഈ പണി കാണുമെന്നറിയത്തില്ല.
ഉം.
അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഗണേഷ് കുമാറിനൊക്കെ ഇപ്പോൾ ഭരിക്കാൻ പറ്റുന്നത്. നേതാവ് ഇപ്പോൾ ഇത് ചോദ്യം ചെയ്യാനൊരു നേതാവും വരാത്തതന്നെ. അതിൻ്റെ അർത്ഥം നേതാക്കന്മാർക്ക് ഇത് ചോദ്യം ചെയ്യാൻ പറ്റിയില്ല.
ഉം.
നിനക്ക് നീ വിചാ നീ നാളെ തൊട്ട് ശമ്പളം ഇല്ലെന്ന് പറയാൻ വേണേ മൊത്തം ഇതെടുക്കണം, ഈ കടം മേടിക്കും, ഈ വണ്ടിയെല്ലാം. അപ്പോൾ ഈ വണ്ടിയെല്ലാം പുതു കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ നേട്ടമൊന്നുമല്ല. കമ്മീഷൻ ആഗ്രഹിക്കുന്ന എല്ലാവരും പുതിയ പുതിയ വണ്ടികൾ കൊണ്ടുവരും, അത് വേറൊരു വശം.
ഉം. അങ്ങനൊരു പറച്ചിലും ഉണ്ട് ആ കൂട്ടത്തിൽ.
അങ്ങനെ ഡെവലപ്മെൻറ്റ്, എല്ലാ ഡെവലപ്മെൻറ്റും അങ്ങനെ. നിങ്ങളൊരു ചെറിയ കലുങ്ക് പണിയാനായിട്ട് അമ്പതിനായിരം രൂപ കലുങ്ക് പണിയാനായിട്ടുള്ള പ്രപ്പോസലും കൊണ്ടുപോയി ആരും മൈൻഡ് ചെയ്യുക പോലുമില്ല. അതേമാതിരി അമ്പത് കോടിയുടെ പാലം പണിയാനായിട്ട് പോയി കഴിഞ്ഞാൽ അതിനെ കുത്തി പുറകെ വരാൻ ഒത്തിരി പേരുണ്ട്, കാരണം കമ്മീഷൻ കിട്ടണം.
യെസ്. ഉം.
ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഈ ജീവനക്കാർ ചെയ്ത തെറ്റ്, ഇത് നമ്മളെല്ലാം കുപ്പി ബസ്സെ കൊണ്ടുപോകുന്ന തെറ്റാണ്. അമ്മ അത് ഫ്രണ്ടിലിട്ടുകൊണ്ട് പോകുന്നത് ശരിയല്ല കേട്ടോ, അത്രയും സ്പാർക്ക്ലിംഗ് ആയിട്ടൊരു ഇതാണ്, ഒബ്ജക്റ്റാണത്.
ഉം.
അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു. അത് ഗണേഷ് കുമാർ പക്ഷേ ദേഷ്യപ്പ കൈകാര്യം ചെയ്ത രീതിയിലാണ്, അല്ല മാറ്റി വിളിച്ച് പറഞ്ഞാൽ മതി.
ഉം. ഉം.
പക്ഷേ അത് നാട്ടുകാരറിയുമോ?
നാട്ടുകാരറിയണം, അവിടെയാണ് പ്രശ്നം.
ആ നാട്ടുകാരറിയണമെന്നുണ്ട്. അതിന് ഗണേശന് മറ്റ് ജീവനക്കാരറിയണമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഇങ്ങനെയാണ് നിങ്ങൾ. അപ്പോൾ വേറെ വണ്ടിയുള്ള കുപ്പിയുള്ളവനൊക്കെ എടുത്ത് ദൂരെ കളയും.
ഉം.
അതാ സംഭവിക്കുന്നത് ചിലപ്പോൾ ആ കുറച്ച് ഓരോ ആഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്ക് ഇത്തരം കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഇപ്പം നം ഉം.
കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റായിട്ട് രക്തത്തിൽ ഉണ്ടായി വരേണ്ടതാണ്. ഒരു അതിൻ്റെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം.
ഉം.
കമ്മിറ്റ്മെൻ്റുള്ള ഒരു സ്റ്റാഫ്, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ നാല് ജീവനക്കാർ ലൈൻ നോക്കുന്നവർ, അവർ കട്ടിങ് എന്ന് പറഞ്ഞ പരിപാടി, കലാപരിപാടിയുണ്ട്.
ഉം. ഉം.
മരച്ചില്ലകൾ കട്ട് ചെയ്യാൻ വേണ്ടി ഇവർ പോകും. രണ്ട് സെറ്റായിട്ട് അങ്ങ് പോവുകയാണ്. ഒരു സെറ്റ് പോകുന്ന റൂട്ടിൽ വെട്ടി വീഴ്ത്തിയിരുന്ന കമ്പും കോലും ഒക്കെ ഏറെക്കുറെയൊക്കെ അവിടെ വാരി വലിച്ചങ്ങ് ഇട്ടിട്ട് പോകും. മറ്റേ റൂട്ടിൽ പോകുന്നവർ, നമ്മൾ പറഞ്ഞിട്ടുണ്ടോ വിഷയം, മറ്റേ റൂട്ടിൽ പോകുന്നവർ ആ വെട്ടിക്കഴിഞ്ഞിട്ട് ഇത് അടുക്കി ശല്യം ഉണ്ടാകാത്ത രീതി അത് അടുക്കി ഒതുക്കി മാറ്റിയിടും. ആരും നിർബന്ധിച്ചിട്ടല്ല, രണ്ട് കൂട്ടർക്കും ഒരേ സാലറി, ഒരേ ഡിസിപ്ലിൻ, പക്ഷേ ഒരു കൂട്ടർ അത് ചെയ്യുന്നു. അവന് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
അതെ
അവിടെയാണ് ഇവിടെ ഈ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഉപ്പി വരികയില്ലെന്നേ.
അതെ.
ഇപ്പം ട്രാൻസ്പോർട്ടിൽ പോകുമ്പോൾ കാണാം, മഴ വരുമ്പോൾ, നല്ല മഴ വരുമ്പോൾ ചില കണ്ടക്ടർമാർ ഗ്ലാസ് അകത്തുനിന്ന് തുടച്ചു കൊടുക്കും, അകത്തെ ഈർപ്പം കളയാൻ, മോയ്സ്ചർ കളയാനായിട്ട്. ചിലർ അനങ്ങിയില്ല.
ഉം.
അത് അത് രണ്ടുപേരും കണ്ടക്ടർമാരാണ്. അങ്ങനത്തെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്. ആറ്റിറ്റ്യൂഡ് നന്നാക്കി എടുക്കാൻ ഗണേഷ് കുമാർ ആദ്യം നോക്കേണ്ട അതിനാണ്. വഴി വെച്ച് രണ്ടുപേരെ ഹെഡ് മാസ്റ്റർ വഴിയും കൂടെ കയറി പോടാ ക്ലാസ്സിൽ എന്ന് പറയുന്ന പോലെ, അല്ലെ കിടക്കടാ പുറത്തൊന്നും മുഖ്യമന്ത്രി പറയുന്ന പോലെ പറയുകയല്ല വേണ്ടത്. ആ സ്റ്റൈൽ ഇവർക്കെല്ലാം വന്നു, കിടക്കടാ പുറത്ത് മര്യാദയ്ക്ക് നിൽക്കടാ, ആ സ്റ്റൈലാണ് ഇവരെല്ലാം ഉപയോഗിക്കുന്നത്, പിണറായിയുടെ സ്റ്റൈൽ.
ഉം. ഉം.
അതാണ് പ്രശ്നം.
യെസ്.
ആ സ്റ്റൈൽ മാറ്റിയാൽ നല്ലത്.